ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ അധികം അങ്ങനെ ഓടിയിട്ടില്ല, ആരും അങ്ങനെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി അഥവാ ഓടുമെന്ന് അറിയത്തില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമ്മുടെ വീഡിയോ 1-2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കുറച്ച് ഓടുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. നമുക്ക് പഴയതുപോലെ നമ്മുടെ പഴയ വീഡിയോസിൻ്റെ ഒരു ഗ്രോത്ത് പോലെ കൊണ്ടുവരണം. അതിന് ഞാൻ സ്ഥിരം വീഡിയോ ഇട്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ കണ്ടൻ്റൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് അടുപ്പിരിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെക്കാനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കലത്തിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റം അടിക്കാനും കുറേ തുണികൾ കഴുകാനുണ്ട്. തലേന്ന് വൈകുന്നേരം കഴുകി ഉണക്കാനിട്ട തുണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണം അടുത്ത തുണി കഴുകിയിടാനായിട്ട്. അപ്പോൾ എന്താ, രാവിലത്തെ കാപ്പിയൊടിയും കാപ്പി ഉണ്ടാക്കലും പാത്രങ്ങൾ കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരി അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ അനിയത്തിയാണ് കേട്ടോ അരി ഇട്ട് കൊടുത്തത്, അനിയത്തിയാണ്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ നിന്നതാണ്. അപ്പോൾ പാത്തു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. വയറുവേദനയൊക്കെ ആയതുകൊണ്ട് ഞാനിന്ന് വിട്ടില്ല. അപ്പോൾ ഇനി എക്സാം അല്ലേ, 13-ാം തീയതി എക്സാം തുടങ്ങുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, പട്ടി കയറി കിടക്കുന്നത് കൊണ്ട് തന്നെ തിണ്ണയൊന്ന് കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും, പട്ടി കയറി കിടക്കും. അപ്പോൾ നനഞ്ഞു കഴിഞ്ഞാൽ കിടക്കത്തില്ല കേട്ടോ. അപ്പോൾ ചോദിക്കും ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി എന്ത് ചെയ്യുന്നു, വീണ്ടും ഇത് തന്നെയാണ് പണി. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡെറ്റോൾ വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് കാരണമായിരിക്കും കേട്ടോ പട്ടി കയറി കിടക്കത്തില്ല എന്നുള്ളൊരു കമൻറ്റ് കണ്ടു കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഇനി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എന്താണെന്നുള്ളത് നമ്മളെ വീഡിയോയിൽ തന്നെ പറയാം കേട്ടോ.
അങ്ങനെ വൈകിട്ട് കഴുകിയിട്ട കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ പിന്നെ നോക്കാതെ തന്നെ ഒരുവിധം ഉണങ്ങിയ നമ്മുടെ ഈ ബനിയൻ ക്ലോത്തൊക്കെ ആണെങ്കിൽ വലിയ പാടാണല്ലോ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിൽ ബനിയൻ ക്ലോത്തൊക്കെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതും ഞങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രദ്ധിച്ചില്ലായിരുന്നു. ഒരു വശം പിടിച്ച് നോക്കിയപ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നത്. വന്നപ്പോഴത്തേക്കും മടക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും മനസ്സിലായി ഇത് ഉണങ്ങിയിട്ടില്ല എന്ന് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് തുണികളൊക്കെ വീണ്ടും തിരിച്ച് കൊണ്ട് വിരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ബെഡ്ഷീറ്റും പാത്തുവിൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. യൂണിഫോം ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ കോട്ടും കാര്യങ്ങളൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ ഞാനത് വീണ്ടും കൊണ്ടുവന്ന് വെയിലത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അങ്ങ് മടക്കി വെച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം കൂടെ കയറി അത് നിരത്തി പറക്കിയിടും. എൻ്റെ സ്വഭാവത്തിന് ഞാനിങ്ങനെ അടുക്കി അപ്പോഴത്തന്നെ വെക്കുന്നൊരിതൊന്നുമില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അടുക്കി ചെയ്യുന്നത്, മുന്നേയും പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ പിള്ളേരുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ അങ്ങ് മടക്കി മാറ്റി കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തന്നെ പണി കിട്ടും. കഴുകിയത് തന്നെ വീണ്ടും വീണ്ടും കഴുകേണ്ടി വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. പറഞ്ഞില്ലേ, പഴം കറുത്ത് തൊലിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ വലിയ പാടാണ്. എല്ലാ വീട്ടിലും ഓടത്തില്ല, പിന്നെ പഴം അങ്ങനെ നശിച്ചു പോകും. പിന്നെ ഉമ്മച്ചി വന്നപ്പോഴത്തേക്ക് ഇത് പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ഉമ്മച്ചി അത് പൊരിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ച ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ പിന്നെ പാത്തുവിന് വറ്റലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊന്ന് വറ്റലാക്കിയിട്ട് അവൾ TV ഇട്ട് കൊടുത്ത് കാർട്ടൂണും വെച്ച് കൊടുത്ത് അതിൻ്റെ മുമ്പിലോട്ടിരുത്തി. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തൊന്നുമില്ല കേട്ടോ. പുറകേ എന്തെങ്കിലും പറഞ്ഞ് നടക്കും. പിന്നെ മൊബൈൽ കാണുമ്പോഴത്തേക്കും ട്രൈപോഡിൽ വെച്ചിട്ടായിരിക്കും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്. ആ സമയം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കത്തില്ലല്ലോ. നമ്മൾ ട്രൈപോഡിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന ജോലി ഇങ്ങ് ചെയ്തുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. വീഡിയോ അവിടെ ഓടിയോ ഇല്ലയോ എന്നൊന്നുള്ള നോക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് എഡിറ്റിങ് ചെയ്യാൻ വന്നിരിക്കുമ്പോഴത്തേക്കാണ് ചില വീഡിയോകൾ കിട്ടാറില്ല. കാരണം റെക്കോർഡ് ഓൺ ചെയ്യാതെയായിരിക്കും പോകുന്നത്. ചിലത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ കൊച്ചു വന്നിട്ട് ഈ മൊബൈലങ്ങ് എടുത്തുകൊണ്ട് പോകും കേട്ടോ. ഞാനത് ശ്രദ്ധിക്കത്തില്ല. പിന്നെ കാർട്ടൂൺ കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ ഉള്ള നെറ്റെല്ലാം തീർത്ത് വെക്കും. അതുകൊണ്ട് കാർട്ടൂണൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ, TV ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ തന്നെ ഇരുന്ന് TV ഒക്കെ കണ്ട് കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. വാപ്പ 2-3 മാങ്ങ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് എടുത്ത് കടിച്ച് നോക്കിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ നമ്മുടെ പല്ല് വരെ പുളിച്ചു പോകത്തില്ലേ, ആ വിധത്തിലുള്ള പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അരപ്പൊക്കെ അരച്ച് ചട്ടിക്കകത്തോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മീൻ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമുക്ക് ചെറിയ മത്തിയാണ് കിട്ടുന്നത്. മത്തി എന്ന് പറയുമ്പോൾ ചാളയാണ് കിട്ടുന്നത്. കുഞ്ഞു ചാളയാണ് കേട്ടോ. നമുക്ക് തോരൻ വെക്കാനൊക്കെ പറ്റിയ ചാളയാണ്. അപ്പോൾ ആൾക്കാരുള്ളത് വീട്ടിൽ അംഗത്വം കൂടുതലാണെങ്കിൽ നമ്മളത് കറിയാക്കിയാലേ ചിലവാകത്തുള്ളൂ, മുതലാവണമല്ലോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ച് അടുപ്പിലോട്ട് കറിയൊക്കെ സെറ്റ് ചെയ്താക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചിയാണെങ്കിൽ കുറച്ച് ചക്കക്കുരു എടുത്തിട്ട്, നമ്മൾ ഈ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം നമ്മൾ ഉപയോഗിക്കണമല്ലോ, ഉപയോഗിച്ചല്ലേ പറ്റൂ. എല്ലാം ഉപയോഗിക്കും, അതിൻ്റെ ഒന്നും കളയാൻ വേണ്ടിയിട്ടില്ല. ആ തൊണ്ട് മാത്രമേ ഉള്ളൂ. തൊണ്ട് ആ ഒരു മുള്ള് പോലെ ഇരിക്കുന്ന ആ ഭാഗം മാത്രമാണ് നമ്മൾ കളയുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ചക്കയുടെ ഉപയോഗിക്കും.
അപ്പോൾ ദേ ഉമ്മച്ചി അത് തൊലിച്ച് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കഴുകി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മഞ്ഞൾ പൊടിയും വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടില്ല. ഉപ്പിട്ടാൽ ചിലപ്പം വേവുമോയെന്ന് അറിയത്തില്ലല്ലോ, കല്ലിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വേവത്തില്ല. ഇത് കൊത്തൻ ചക്കയുടെ കുരുവായതുകൊണ്ട് തന്നെ ചിലപ്പോൾ വേവാൻ പാടുണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ വേവത്തേ ഇല്ല. അതുകൊണ്ട് എന്താ മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ വെള്ളമൊക്കെ വറ്റി ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ല കേട്ടോ, വെന്തു. എനിക്ക് സംശയം ഉണ്ടായിരുന്നത് വേവത്തില്ല എന്ന്. ഞാൻ ഉമ്മാട്ട് പറഞ്ഞതാണ് കുക്കറിലിട്ടൊന്ന് അടിച്ച് നോക്കിയാലോ, വേവുന്നെങ്കിൽ ചിലപ്പോൾ വേവട്ടെ എന്ന്. വേണ്ട, നീ ചട്ടിക്കകത്ത് തന്നെ അങ്ങ് വെക്ക്, ചിലപ്പോൾ വേവുന്നതാണെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോകത്തില്ലേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ. കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങ് കുഴഞ്ഞു പോയില്ലെങ്കിലും വെന്തിട്ടുണ്ട്. മാവുള്ള ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ തോരനൊക്കെ പറ്റിയ ചക്കക്കുരുവായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നല്ലോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ചോറും കൂട്ടാനും ഒക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണണം കേട്ടോ. ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബായ്. അസ്സലാമു അലൈക്കും.